രാജ്ഭവനിലെ പൊതുപരിപാടിയിൽ വീണ്ടും RSS പതാകയേന്തിയ ഭാരതാംബയുടെ ചിത്രം വെച്ച സംഭവത്തിൽ ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം. DYFI Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി. പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് മാർച്ച് തടഞ്ഞു. ഭരണഘടനയുടെ ആമുഖം ഉയർത്തിപ്പിടിച്ചായിരുന്നു ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ഡോക്ടർ ഷിജു ഖാൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. രാജ്ഭവനെ RSSന്റെ കാര്യാലയമാക്കാൻ അനുവദിക്കില്ലെന്നും ഗവർണർ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിച്ചാൽ മതിയെന്നും ഷിജു ഖാൻ പറഞ്ഞു.
ഇപ്പോ കാവിക്കൊടിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഭാരതാംബയ്ക്ക് ഒരു കാവിക്കൊടി കൊടുത്തിരിക്കുകയാണ്. ഈ കാവിക്കൊടി ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ദേശീയ പതാകയാണോ? കേരളത്തിന്റെ ഗവർണർ ഉത്തരം പറയണം. കേരളത്തിന്റെ ഗവർണർ ആണെന്ന് ഉത്തരം പറഞ്ഞാൽ ഒരു സെക്കൻഡ് ഈ രാജ്ഭവനിൽ ഇരിക്കാൻ നിങ്ങൾക്ക് യോഗ്യതയില്ല. ഈ കൊടി RSSന്റെ കൊടിയാണ്. RSS ആരാണ്? ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കലാപങ്ങൾ നടത്തിയവരാണ്.